വേദന നിങ്ങളുടെ ഉറക്കത്തെ തടസ്സപ്പെടുത്തുന്നുണ്ടോ? pazhayannur ഇലെ പുതിയ ലെക്സോണ ഷോറൂമിലേക്ക് വരൂ. നിങ്ങൾക്ക് അനുയോജ്യമായ മെത്ത തിരഞ്ഞെടുക്കൂ. ലെക്സോണ Resto Spine mattress, memory foam mattress, latex mattress, foam mattress, coir mattress അങ്ങനെ എല്ലാത്തരം മെത്തകളും അഞ്ചു വർഷം വാറണ്ടിയോടുകൂടെ. ഒന്നെടുത്താൽ അതേ വിലയിൽ അതേ വാറണ്ടിയിൽ മറ്റൊരു മെത്ത തികച്ചും സൗജന്യം. കൂടാതെ ഒരു മെത്ത വാങ്ങുമ്പോൾ നാൽപ്പത് ശതമാനം ഡിസ്കൗണ്ടും. ഇരുപത്തിയഞ്ച് വർഷത്തെ വിശ്വസ്ത പാരമ്പര്യമുള്ള ലെക്സോണ മാട്രസ് ഇനി pazhayannurക്കാർക്കും ലഭ്യം. Genuine product, affordable price. സുഖകരമായ ഉറക്കം നിങ്ങളുടെ ഉത്സാഹം കാത്തു സൂക്ഷിക്കും ദിവസവും. പ്രീതി ഏജൻസീസ്, pazhayannur.
ഒറ്റപ്പാലം ലക്കിടി കുഞ്ചൻ സ്മാരകത്തിൽ കലാപഠന ക്ലാസുകൾ പുനരാരംഭിക്കുന്നു. സാംസ്കാരിക വകുപ്പിനു കീഴിലെ സ്മാരകത്തിൽ പ്രവർത്തിക്കുന്ന കലാപീഠത്തിലേക്കുള്ള കോഴ്സുകൾക്ക് അപേക്ഷ ക്ഷണിച്ചു. കലാപീഠത്തിൽ ഓട്ടൻതുള്ളൽ, മോഹിനിയാട്ടം, ശാസ്ത്രീയ സംഗീതം, മൃദംഗം എന്നിവയാണ് മൂന്ന് വർഷത്തെ കോഴ്സുകളായി പഠിപ്പിക്കുന്നത്. അധ്യാപകർക്കും ജീവനക്കാർക്കും വേതനം കുടിശ്ശികയായതോടെയാണ് ഏപ്രിലിൽ പ്രവേശന നടപടികളും മെയ്യിൽ ക്ലാസുകൾ തുടങ്ങാനും പഠന കേന്ദ്രത്തിൽ രണ്ടാം വർഷ വിദ്യാർത്ഥികളായ അറുപതോളം വിദ്യാർത്ഥികൾക്ക് തുടർ പഠനം നടക്കാനും സാധിക്കാഞ്ഞത്. മൂന്ന് വർഷം പൂർത്തിയാക്കിയ തുള്ളൽ വിദ്യാർത്ഥികളുടെ അരങ്ങേറ്റം കഴിഞ്ഞ മാസം നടന്നിരുന്നു. നിലവിൽ അധ്യാപകർക്ക് നാല് മാസത്തെ വേതനം കുടിശ്ശികയാണ്. ഇവ പരിഹരിച്ച ശേഷമാണ് കലാപീഠം വീണ്ടും സജീവമാകുന്നത്. മൂന്ന് വർഷം പൂർത്തിയാക്കിയ തുള്ളൽ വിദ്യാർത്ഥികളുടെ അരങ്ങേറ്റം കഴിഞ്ഞ മാസം നടന്നിരുന്നു. നിലവിൽ അധ്യാപകർക്ക് നാല് മാസത്തെ വേതനം കുടിശ്ശികയാണ്. ഇവ പരിഹരിച്ച ശേഷമാണ് കലാപീഠം വീണ്ടും സജീവമാകുന്നത്. ഓരോ വിഷയത്തിലും ഇരുപത്തഞ്ച് സീറ്റുകളിലാണ് പ്രവേശനം. പത്തു വയസ്സിനു മുകളിലുള്ള എല്ലാവർക്കും അപേക്ഷിക്കാം. നിശ്ചിത മാതൃകയിലുള്ള അപേക്ഷാ ഫോം സ്മാരക ഓഫീസിൽ നിന്നും ലഭിക്കും. പൂരിപ്പിച്ച അപേക്ഷകൾ ഒക്ടോബർ എട്ടിനു മുൻപായി ഓഫീസിൽ സമർപ്പിക്കണം. Right vision news, Ottapalam.
Furniture വിലയാണോ പ്രശ്നം? പകുതി വിലയ്ക്ക് ഫർണിച്ചറുകൾ സ്വന്തമാക്കാൻ ഒരു അവസരം, അതും ഇ എം ഐ സൗകര്യത്തോടു കൂടി. ദുബായ് ഫർണിച്ചർ, ബസ് സ്റ്റാൻഡിന് സമീപം, ഓട്ടുപാറ, വടക്കാഞ്ചേരി.